Hi friends, welcome back to my channel Ansiya's Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് തിരുവനന്തപുരത്തുകാരൊക്കെ വരുന്നുണ്ട്. അതായത് ഉമ്മി, ഇപ്പം നമ്മുടെ ന്യൂ സബ്സ്ക്രൈബേഴ്സിനൊന്നും അതറിയത്തില്ലായിരിക്കും. ഉമ്മിയുടെ വീട് തിരുവനന്തപുരത്താട്ടോ. അപ്പോൾ ഉമ്മിയുടെ വീട്ടിൽ നിന്ന് മാമിയും പിള്ളേരും കുഞ്ഞായും പിള്ളേരും വലിയമ്മ, അതായത് ഉമ്മിയുടെ ചേട്ടത്തിയും മോളും ഉമ്മിയുടെ ഉമ്മച്ചിയുമായും വരുന്നുണ്ട്. പിന്നെ മൂസിനാത്തിയും കൊച്ചിനെയൊക്കെ അറിയാമായിരിക്കുമല്ലേ? നമ്മളെ ചാനലിൽ കൂടുതലും മൂസിനാത്തിയും മെഹ്റൂസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടി ഇന്ന് വരും കേട്ടോ, ഹോൾ ഫാമിലി ഫുള്ള്.
നമ്മുടെ ഹോൾ ഫാമിലീസ് ഉണ്ട്.
അപ്പം പിന്നെ
ഉമ്മയെ കണ്ടിട്ട് ഒരുപാട് നാളായി. ഉമ്മയെ കാണാൻ വരുവാ അവര്.
അല്ല, അങ്ങനല്ല, ഉമ്മിയുടെ ഉമ്മച്ചീമ്മ കുറേ നാളായി ഉമ്മയെ അങ്ങനല്ല, ഇങ്ങോട്ട് വന്ന് കണ്ടിട്ടല്ലേ,
ആ, അങ്ങോട്ട് പോയി കാണാം.
അങ്ങോട്ട് പോയി കണ്ടിട്ടുണ്ട്, ഇങ്ങോട്ട് വന്ന് കണ്ടിട്ട് കുറേ നാളായി. പിന്നെ ബാക്കി എല്ലാവരും അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, ബാക്കി എല്ലാവരും ഇടയ്ക്കൊക്കെ വരും.
ഇടയ്ക്കിടയ്ക്കൊക്കെ വരും.
മുസിനാത്തിയും കാക്കച്ചികളും ഇപ്പം പെരുന്നാളിന് വന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പം അവരെല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോഴേ കേട്ട വാർത്ത ഇതാട്ടോ. അപ്പം നേരെ പോയി, കുറേ തുണി ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴുകാൻ ഉമ്മയെ ഹെൽപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ പോയി. മീൻ വാങ്ങിച്ചു കൊണ്ട് വന്ന് മത്തിയല്ലേ
മിക്സർ മീനാ എല്ലാം കൂടെ ഉള്ളതാ.
എന്ന് വെച്ചാൽ
ഈ അയില, ബിരിയാണി
മിച്ചർ മീനാട്ടോ. മത്തി, അയില, കിരിയാൻ എല്ലാ ഐറ്റം ഉണ്ട്,
മിക്സായിട്ടുള്ള
മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പം അതും പിന്നെ അതാണ്ട് നമ്മളിവിടെ ഓമയ്ക്ക ഞാനിവിടെ ഓമയ്ക്ക അരിഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇത് അരിഞ്ഞിട്ട് അരിഞ്ഞിട്ട് തീരുന്നില്ല, ഇരിക്കുന്നുണ്ട് ഗൈസ്.
ഫ്രഷ് ആയില്ല,
അതാ
ആരും ഫ്രഷ് ആയില്ല. രാവിലെ ഉറക്കത്തിൽ എണീറ്റ പാടെ കേട്ട കോളാ.
അതപ്പം പെട്ടെന്ന് ഉമ്മയ്ക്ക് കടയിലും കൂടെ പോകണമെന്നുള്ളതുകൊണ്ട് ജോലി.
ഞാൻ ആരും ഇല്ലല്ലോ, പതുക്കെ ജോലിയൊക്കെ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ നമുക്ക് വേണ്ടിയിട്ട് മാത്രം ചോറ് ഇരിപ്പുണ്ടെന്ന് അതൊക്കെ ചെയ്യാതെ ഇതിൽ ഇരുന്നപ്പോഴത്തേക്കും കിടക്കുന്നു വിളി വരുന്നു. അരി ഇടണേ, ഞങ്ങളങ്ങ് വരും, വിശന്നിരിക്കണം.
അപ്പൊ അവര് 11 മണിക്ക് ഇറങ്ങത്തില്ലോട്ടോ, വൈകുന്നേരമൊക്കെ ആവുമായിരിക്കും ഇങ്ങനെ ഇറങ്ങാൻ. അപ്പൊ അതുവരെയുള്ള എൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ലായിരിക്കും. കാരണം ഫോണിൽ അവരുടെ ഫോൺ വാങ്ങിച്ചെടുത്താൽ പോരെ, അത് കഴിയുമ്പോൾ പിന്നെ ഫോൺ കിട്ടും.
അവര് വന്നു കഴിഞ്ഞിട്ട് എടുക്കാനൊക്കത്തില്ല, ഞാൻ കടയിലായിരിക്കും. ആ, അവരുടെ ഫോൺ
അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാം.
അവരെത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കയ്യിൽ ഫോണുണ്ട്.
സത്യത്തിൽ ഈ ഇടയ്ക്ക് ഒരു ഓമയ്ക്ക കുത്തിയിട്ട് ഞങ്ങൾ തോരൻ വെച്ചായിരുന്നു. അപ്പൊ അരിഞ്ഞപ്പോൾ പെട്ടെന്ന് തീർന്ന പോലെ തോന്നി. അത് ഒരെണ്ണം വാപ്പും ഒരെണ്ണം ഞാനും അരിഞ്ഞു.
സവാള ഇല്ല, എല്ലാം വാങ്ങിക്കണം.
പക്ഷെ അത് പെട്ടെന്ന് ഇതാക്കി തീർന്ന പോലെ തോന്നി. ഇത് തീരുന്നില്ല, മിക്സി ഇട്ടേക്കാം.
മിക്സി ഇട്ടതാട്ടോ. നമ്മൾ ഓമയ്ക്കാടെ തോരൻ വെക്കണം,
മിക്സി അരയ്ക്കോ അരയ്ക്കോ. മീൻകറി വെക്കണം.
മീൻകറി.
അതാണ് അടിക്കുന്നത്.
ഉമ്മ ഇന്ന് തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറി കേട്ടോ വെക്കുന്നത്.
ട്രിവാൻഡ്രം സ്റ്റൈൽ.
പിഴുപുള്ളിയും മുരിങ്ങക്കായും ഒക്കെ ഇട്ട് തേങ്ങ അരച്ച് കറി കേട്ടോ വെക്കുന്നത്. പുറം കഴിക്കുന്നു.
ഇതിനകത്ത് വെച്ചാൽ മതി.
ഞാൻ എന്തോ
മീൻകറി.
കൊത്തി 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 ഞാൻ കയ്യിലിട്ടൊരു കൊത്തു കൊടുത്തു കേട്ടോ നേരത്തെ. അപ്പൊ ഞാൻ ഓമയ്ക്ക ഇരുന്നപ്പോഴാട്ടോ അരിഞ്ഞപ്പോഴാട്ടോ കാണിച്ചത്. ഓമയ്ക്ക അരിഞ്ഞ് കഴിഞ്ഞ് തോരൻ വെച്ച് എല്ലാരും വന്ന് ചോറും കഴിച്ച് ഞങ്ങള് അപ്പച്ചിയുടെ അങ്ങോട്ട് മൻസൂർ മാമാടെ അങ്ങോട്ടൊക്കെ പോയി. കേൾക്കാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല, ഭയങ്കര ബഹളം.
പൊട്ടിച്ച് അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു. ആ മിച്ചറും ചിപ്സൊക്കെ കൊണ്ട്.
ഷോള്. ഇത് പാത്തു, ഇത് ഷബാസ്, അത് യഹിയ.
ആരാ വിളിക്കുന്നത്?
ആരാ മാങ്ങ എടുത്തു?
മാങ്ങ എടുത്തുണ്ടാക്കി.
അപ്പൊ ദേ അപ്പോൾ അവരന്നൊരു 3:30 3:45 വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ നല്ല ടയേർഡായിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ അപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്താ, അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ചോറൊക്കെ കഴിച്ചു വന്ന് ചോറൊക്കെ കഴിച്ചു എല്ലാവരും ഒന്ന് മാറി ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വൈകുന്നേരം ഞങ്ങളപ്പോൾ അവിടെ അങ്ങനെ കായലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇവിടെ വന്നപ്പോൾ കായൽ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ അടുത്തുള്ളൊരു കായലിലോട്ട് കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ മാമാടങ്ങ് കയറി. എന്നിട്ട് രാത്രിയൊക്കെ ആയി തിരിച്ചു വന്നു വീട്ടിൽ തിരിച്ചു വന്നു. പിന്നെ എല്ലാവരും കിടന്ന് ഉറങ്ങി, ക്ഷീണമൊക്കെ ആയിരുന്നു, എല്ലാവരും കിടന്ന് ഉറങ്ങി. പിറ്റേന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഞാനും ആമിനാത്തിയും അൻവറും കൂടെ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോഴത്തേക്കും ഉമ്മയുടെ ചേട്ടത്തി തിരിച്ച് വീട്ടിൽ പോയി, വല്യമ്മ തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ ബാക്കിയുള്ളവരുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് അവരും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളും കല്യാണത്തിൽ നിന്നൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ആറാട്ടുപുഴ അപ്പിയുടെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ബസ്സിലിരുന്നപ്പം മെഹറു ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കടൽ, അവിടെ കടൽ ഏരിയയല്ലേ, അപ്പം കടലിങ്ങനെ തിരമാല അടിക്കുമ്പം ആ തോട് തോട് എന്നൊക്കെ പറഞ്ഞ് കുറേ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കൊടുത്തേപ്പുണ്ടേ, അപ്പം നിങ്ങളത് കാണും. പിന്നെ അവൾ പറയുമ്പോൾ വലിയ ക്ലിയറായിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ. കാരണം ബസ് നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പം ബസ്സിങ്ങനെ ഇരച്ച് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഇരപ്പൊക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റ് ക്ലിയറായിട്ടൊന്നും പറയുന്നില്ല, പതുക്കെയല്ലേ പറയുന്നത്. അപ്പം ഞങ്ങൾ പറ്റുന്ന പോലെയൊക്കെ അതിങ്ങനെ ഒപ്പിയെടുത്തിട്ടുണ്ട്. പറ മെഹറു, തോടാ? തോടുണ്ടോ ഇവിടെ? തോടുണ്ടാ?
തോടെവിടെ മേറു? മേറു തോടെവിടെ? തോട് തോട് തോ തോട് തോ വെള്ളം.
അതിന് അത്രയ്ക്കും ഒച്ചയ്ക്കൊന്നും അല്ല അവള് പറയുന്നത്.
കാറ്റടിക്കണ, കാറ്റടിക്കണ. ഒരു ഉമ്മ തന്നാണ്, ഒരു ഉമ്മ തന്നാണ്.
അമൃശകരവോത
അമ്പശക്കൊരു അവാർഡ്, അമ്പശക്കൊരു അവാർഡ്.
അമൃശകരവോത
സ്വത്തെവിടെ? ചത്തെവിടെ? മാമിയുടെ സ്വത്തെവിടെ? മാമിയുടെ കൊണ്ടാ കൊണ്ടാ
ഉള്ളു. ഇല്ല, എന്റെ കയ്യിലുണ്ട്.
പോട്ടെ.
ഹലോ,
അപ്പിയുടെ ദേഹത്ത് കൊള്ളണ.
ഇത് വീട്.
പിന്നെ അവിടെ കണ്ണി കൊള്ളുവ വേണ്ട. നീയ
വെള്ളം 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 വെള്ളം.
എന്റെ ചക്കരേ
പൊട്ടി. അയ്യോ, പൊട്ടി. അയ്യോ, പോയി വെള്ളം.
വെള്ളം.
അയ്യോ, തോട്.
ഇവിടെയാണ് ഇറങ്ങിയ.
ഇവിടെ തോട്.
തോടാ
വെള്ളം തോട്. തോട്. അയ്യോ, ചെറുക്കനെ.
തെറിക്കണ. ഹായ്.
വേറെടുത്തിട്ടാ.
വേണ്ട.
വേണ്ടെന്ന് പറ,
വേണ്ട.
ഞാൻ പാവമെന്ന് പറ.
ആ പാവം. തോട്ടിറങ്ങൂല.
തോട്ടി ഇറങ്ങല്ലേ?
അയ്യോ, വെള്ളമില്ല.
ഫോൺ ചെയ്തോളാം.
വെള്ളം തോടുമ്പോ.
ഞാൻ തോട്ടി പോണോ?
ആ.
ആഹാ, നീ കൊള്ളാല്ല.
മുങ്ങിച്ചാവാൻ പറ, മുങ്ങിച്ചാവാൻ പറ.
അയ്യോ,
പറ്റൂല. വെള്ളം ഉണ്ടാ മേറു? കാറ്റടിക്കണ? ആ കാറ്റ്.
അയ്യോ, പൊട്ടല്ലേ പൊട്ടല്ലേ.
പൊട്ടിയാ മറു? പൊട്ടണില്ലേ? പറ, പൊട്ടാൻ പറ. എളുപ്പം പൊട്ടി. തോടാ. കാറ്റടിക്കുന്നേ. മെറുവിനെ പറത്തിക്കൊണ്ട് പോണേ. പാവല്ലേ ഈ പാവല്ലേ? എനിക്കും കൂടെ.
അയ്യോ, വെള്ളം, തൊട്ട് വെള്ളം,
ഹായ് പറ, ഹലോ പറ.
ഇനി വെള്ളം തെറിച്ച് വരും. ഇങ്ങ് വാ, ഇവിടെ ഇല്ലേ?
അങ്ങൊന്നും വരൂല, ഇപ്പൊ വരാം.
അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. തിര ചെറുതാ, അതാ. ചെറിയ തിരയാ പിള്ളേരെ, അതാ ഇങ്ങ് വരാത്തത്. കല്ലിക്കേറണ്ട.
കയറണ്ട, ഇവിടെ നിന്നാ മതി.
ഇങ്ങോട്ടിറങ്ങിയില്ലേ?
ചെറിയ തരയായിരുന്നു. മണ്ടേ കയറില്ല അവൻ, അവിടെ ഇരിക്കുന്ന കുഴപ്പമില്ല, കടലിങ്ങ് വരൂല.
എല്ലാം പോണ വെള്ളം. അത് കുറച്ച്
എന്തിനാ ഇവിടെ പോരുന്നു?
കുളിക്കാനൊന്നുമല്ല.
ഇട്ടേ ഇട്ടേ. എവിടെ കയറി പോണ? എവിടെ കയറി പോണ?
ഇവിടെ
ബാ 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 ബാ, വഴക്ക് പറയുന്നു. വാ ബാ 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 അൻവറേ, വഴക്ക് പറയുന്നു. വാ വാ വാ. അവളെ കാലം നോക്കിക്കോട്.
മതി, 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 വാ.
ബാ ബാ, ഇങ്ങോട്ട് ഇറക്കി. ഇനി മതി മതി. വഴക്ക് പറയുന്നു. അൻവർ എന്തിയേ?
പിന്നെ ഞങ്ങൾ അപ്പീടങ്ങ് പോയിട്ട് പുറകിൽ കടലിലൊക്കെ പോയി കല്ലൊക്കെ ഇട്ടേ പോകണ്ട കേട്ടോ. വീടിൻ്റെ പുറകുവശം. അപ്പം അവിടെയൊക്കെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറേ വെള്ളം മൊത്തം നനഞ്ഞു. എന്നിട്ട് വീട്ടിൽ വന്ന് ഫാനിൻ്റെ മുന്നിലിരുന്ന് മൊത്തം ഉണങ്ങി. എന്നിട്ട് ഞങ്ങൾ ഒരു രാത്രിയൊക്കെ ആയിട്ടോ പോയപ്പം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോയി. പിറ്റേന്ന് പിന്നെ വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല. പോയി പിന്നെ കിടന്നുറങ്ങി. പിന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടാതെ പണി കിട്ടിപ്പോയി. കാരണം ഞങ്ങൾ എത്ര 7:30 ആയെന്ന് തോന്നുന്നല്ലേ മീ?
ആ 7 മണിയൊക്കെ ആയപ്പോഴാട്ടോ അവിടെ നിന്ന് തിരിച്ചു വന്നപ്പം നേരിട്ടുള്ള ബസ്സില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് ഇവിടെ ഉള്ളവർക്കൊക്കെ, ഇവിടെ കായംകുളത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും, പെരുമ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടം വരെ ബസ്സുണ്ട്, അവിടുന്ന് വേറെ ബസ് കയറി വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെരുമ്പള്ളി വരെ ഒരു ബസ്സിൽ വന്നു. പക്ഷേ അവിടെ വന്നിറങ്ങിയപ്പോൾ അവിടെയുള്ള കടക്കാരും അങ്ങോട്ട് ബസ്സൊന്നുമില്ല. അപ്പം അവിടെ വേറെ ബസ്സില്ല, അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്, അവിടെ ഒരു ഓട്ടോകളില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവസാനം പെട്ട്. പിന്നെ അവിടെ നിന്ന് കടക്കാർ തന്നെ 2-3 ഓട്ടോ വിളിച്ചിട്ട് അപ്പോൾ അവരൊക്കെ ഓട്ടത്തിലാണെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ വിചാരിച്ച് കുടുങ്ങിപ്പോയെന്ന്. കാരണം പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ബീച്ചാട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറേ കാറുകളും ബൈക്കുകളും ഒക്കെ വരുന്നതല്ലാതെ ഒരു ഓട്ടോ പോലും അവിടെ നിന്ന് പോലും വരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ കുത്തിയിരുന്ന്. പിന്നെ ഇവിടെ നിന്ന് ഐക്യ ജംഗ്ഷനിൽ നിന്ന് 2 ഓട്ടോ നമ്മൾ വിളിച്ച് വരുത്തി കേട്ടോ. എന്നിട്ട് അതിലാട്ടോ നമ്മൾ തിരിച്ചു പോയത്. ഞങ്ങളാകെ പെട്ട് ഇടങ്ങേറായി. എന്നിട്ട് പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല ടയേർഡായിരുന്നു. കാരണം ആകെ കടലിലൊക്കെ കിടന്ന് മറിഞ്ഞിട്ടല്ലേ വന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങളിവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് എണീറ്റ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞതിന്, ഊണ് കഴിഞ്ഞതിന് ശേഷമല്ലേ അവർ പോയത്? ആ, അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ആട്ടോ അവർ പോയത്. അപ്പോൾ അങ്ങനെ അവർ ഒരുങ്ങിക്കൊണ്ട് നിന്നപ്പം ചെറിയൊരു വീഡിയോ എടുത്ത് അത്രേ എടുത്തുള്ളൂ, അല്ലാതെ നമുക്ക് കംപ്ലീറ്റ്ലി ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും പിന്നെ പിറ്റേ ദിവസം തന്നെ അവർ പോയി. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയി. അപ്പം അത്രേ ഉള്ളായിരുന്നു നമ്മുടെ വീഡിയോ. കാരണം ഒരുപാടൊന്നും എടുത്തില്ല.
കൊണ്ട് മാറ്റാൻ പറ്റൂല. അത് ആക്ക ബാപ്പ ഇവിടെ വേണം, എങ്കിലേ ഇവനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ.
അവന് മാത്രല്ല, ആമക്കള് വലുതാകുമ്പോ തന്ത വേണം.
നിയന്ത്രണമില്ലാതെ കളിക്കാൻ പോക്ക്. തരത്തല പറിച്ച് ബാക്കി എന്നോട് എന്തോ പറഞ്ഞിട്ടുള്ളത്?
സമയം സമയം
ഇതെന്തുമ്മാ ഇത്രയും ആടിയല്ലോ.
ഹിന്ദി പറയുന്നില്ലല്ലോ എന്നോട്.
അയ്യോ,
ഞാൻ കടയിൽ ശരിയാക്കാം.
എന്റെ നാക്ക് പിടിച്ച്.
അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.